കരുവാരക്കുണ്ട് ചെറുമ്പ് ഇക്കോ ടൂറിസം വില്ലേജ് പൂർവ്വസ്ഥിതിയിലാക്കുമെന്ന് നിയുക്ത പഞ്ചായത്ത് പ്രസിഡന്റ് എൻ ഉണ്ണീൻകുട്ടി. തിരിഞ്ഞു നോക്കാൻ ആളില്ലാതെ നശിക്കുന്ന കരുവാരക്കുണ്ട് ചെറുമ്പ് ഇക്കോ ടൂറിസം വില്ലേജ് പുനരുദ്ധാരണം നടത്തി ടൂറിസം മേഖല ശക്തിപ്പെടുത്താനാണ് പദ്ധതി.
പഞ്ചായത്തിൽ പുതിയതായി നിലവിൽ വരുന്ന ഭരണസമിതി പ്രധാന പരിഗണന നൽകി അങ്ങാടിച്ചിറ പുനരുദ്ധാരണം നടത്തുമെന്ന് നിയുക്ത പ്രസിഡന്റ് ഉറപ്പു നൽകി.
കരുവാരക്കുണ്ടിലെ ഭരണസമിതി ഇപ്പൊ ഇരുപത്തി ഒന്നാം തീയതി സംസ്ഥാനം ഒട്ടുക്കും മെമ്പർമാരുടെ സത്യപ്രതിജ്ഞ നടക്കും. അത് കഴിഞ്ഞാല് ഒരാഴ്ച വ്യത്യാസത്തിൽ പ്രസിഡന്റ് ഇലക്ഷനും നടക്കും എന്നാണ് വിശ്വസിക്കുന്നത്. ഞങ്ങൾ ഈ ഭരണസമിതി അധികാരത്തിലേറ്റാൽ ആദ്യത്തെ പരിപാടി, ആദ്യത്തെ ഞങ്ങളുടെ ഒരു പ്രൊജക്ട് എന്ന് പറയുന്നത് കരുവാരക്കുണ്ടിലെ ഒലിപ്പുഴ നവീകരണം. അതിന് പ്രധാന കാരണം, ഒലിപ്പുഴയില് വെള്ളം കെട്ടി നിന്നാൽ, ആ ചിറക്കലെ മണ്ണും ചളിയൊക്കെ കോരി അവിടെയൊക്കെ വെള്ളം കെട്ടി നിന്നാൽ ഈ നാട്ടിലെ മുഴുവൻ കിണറുകളും കുടിവെള്ളം വർദ്ധിക്കുന്നതാണ്. വേനലിൽ വരൾച്ച ഉണ്ടാവില്ല. അപ്പൊ അത് പരിഹരിക്കാനും അതോടൊപ്പം ആ ടൂറിസം പദ്ധതി പുനഃസ്ഥാപിക്കാനും മുടങ്ങിപ്പോയത് പുനഃസ്ഥാപിക്കാനും വേണ്ടി ചിറക്കൽ മണലും ചെളിയും ഒക്കെ വാരി അത് നവീകരിക്കുക എന്നുള്ളത് ഞങ്ങളെ ഏറ്റവും വലിയൊരു പ്രോജക്റ്റാണ്. ആദ്യം ഫസ്റ്റ് പ്രയോറിറ്റി നൽകുന്ന ഒരു പദ്ധതിയായിരിക്കും അത്.
രണ്ട് കോടിയോളം രൂപ ചെലവഴിച്ച് രണ്ടായിരത്തി പതിനഞ്ചിൽ നിർമ്മിച്ച പദ്ധതി ഇപ്പോൾ ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ കല്ലും മണ്ണും വന്നടിഞ്ഞ് പുഴയിലെ ചിറ പാടെ നികന്നുപോയിട്ടുണ്ട്. ഇതുകാരണം ചിറയിൽ വെള്ളം സംഭരിക്കാൻ കഴിയുന്നില്ല. ഇതോടെ ബോട്ട് സർവീസ് മുടങ്ങിപ്പോയി. പുഴയിലെ കല്ലും മണ്ണും നീക്കുന്നതോടെ വെള്ളം സംഭരിക്കുകയും പ്രദേശത്ത് കുടിവെള്ളക്ഷാമം പരിഹരിക്കാനും സാധിക്കും. News bureau, Karuvarakundu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.